Hi dear friends, welcome back to Athizz vlogs. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല ചൂടൻ പഴംപൊരിയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ വാഴയ്ക്കപ്പം എന്നാണ് പറയുന്നത്. നല്ല ക്രിസ്പി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ചറപറാ ചായയോടൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് പഴംപൊരി. അപ്പോൾ അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ 2 കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. മൈദ മാവാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 ടീസ്പൂൺ അരിപ്പൊടി. അരിപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ പുട്ടിൻ്റെ പൊടിയാണ് അരിപ്പൊടി. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് 1 സ്പൂൺ അരിപ്പൊടി ചേർത്തിരിക്കുന്നത്. പിന്നെ 1 സ്പൂൺ പഞ്ചസാര, ഒന്നോ രണ്ടോ സ്പൂൺ പഞ്ചസാര ഇടാം. ഞാനിവിടെ 1 സ്പൂൺ പഞ്ചസാരയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് കളറിന് വേണ്ടി വേണമെങ്കിൽ മാത്രം ഒരു കാൽ സ്പൂൺ ചെറിയൊരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കാം. അപ്പോൾ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ അതുപോലെ തന്നെ ഒരു നുള്ള് സോഡാപ്പൊടി. സോഡാപ്പൊടി ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ച് വേണം ഇടാനായിട്ട്. ഒരു നുള്ള് മാത്രം മതിയാകും. അതിൽ കൂടുതൽ അളവായി കഴിഞ്ഞാൽ ഒരു ലേശം കൂടുതലായാൽ പോലും അതിൻ്റെ കളർ പെട്ടെന്ന് തന്നെ ചുവപ്പ് കളറിലോട്ട് മാറും. അപ്പോൾ പഴംപൊരി ചുമന്നിരിക്കുകയും ചെയ്യും, അതിൻ്റെ ടേസ്റ്റിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എപ്പോഴും സോഡാപ്പൊടി ഒരു ലേശം മാത്രം ഇടുക. ഇനി ഈ മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഞാനിപ്പോൾ 1 ഗ്ലാസ് ചൂടുവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ചൂടുവെള്ളം തണുപ്പിച്ച് ഒഴിച്ചാൽ മതി, തിളച്ച വെള്ളമൊന്നും ഒഴിക്കണ്ട. ചൂടുവെള്ളം തണുപ്പിച്ച വെള്ളം 1 ഗ്ലാസ് ഒഴിച്ച് ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഈ മാവ് 1 മണിക്കൂറത്തേക്ക് അടച്ചു വയ്ക്കാം, ഒന്ന് സെറ്റാവാനായിട്ട്. അപ്പോൾ അരമണിക്കൂറായാലും മതിയാകും. ഞാനിവിടെ 1 മണിക്കൂർ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നേന്ത്രപ്പഴം, നമുക്ക് പഴംപൊരിക്ക് ആവശ്യമായിട്ടുള്ള 3 നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ പഴുത്ത നേന്ത്രപ്പഴമാണ് പഴംപൊരി ഉണ്ടാക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റും നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ 3 പഴവും ഇങ്ങനെ നീളത്തിൽ ഈ ഒരു രീതിയിൽ, അപ്പോൾ ഒരു പഴത്തിൽ തന്നെ നമുക്ക് 3 പഴംപൊരി ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയ പഴമാണ്. അപ്പോൾ ഇതുപോലെ 3 പഴംപൊരി ഉണ്ടാക്കാൻ പറ്റും ഒരു പഴത്തിൽ. അപ്പോൾ അങ്ങനെ ഒരു 3 പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കൊക്കെ വൈകുന്നേരത്തെ ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡും കൂടെയാണ് പഴംപൊരി. ഇത് ഇഷ്ടമില്ലാത്ത ആൾക്കാരും കുറവാണ്. അപ്പോൾ നല്ല മധുരമുള്ള പഴം കിട്ടുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഓരോ പഴവും നീളത്തിനരിഞ്ഞിരിക്കുന്ന ഓരോ പഴവും ഈ നേരത്തെ 1 മണിക്കൂർ മുന്നേ നമുക്ക് സെറ്റാവാൻ വേണ്ടി വെച്ചിരുന്ന മാവിനകത്തോട്ട് മുക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഈ മാവ് നമുക്ക് പഴത്തിലോട്ടൊന്ന് പിടിപ്പിച്ച് കൊടുത്തിട്ട് നേരെ നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാക്കുമ്പോൾ ഇതിൻ്റെ ഓരോ പഴവുമായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പഴംപൊരി റെഡിയായി കിട്ടും. അപ്പോൾ ഞാൻ അതാ ചീനിച്ചട്ടി വെച്ച് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഒരു സൈഡ് നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡും കൂടെ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല ബ്രൗൺ കളർ, നല്ല ബ്രൗൺ അല്ല, നല്ല എന്താ പറയുക, ഒരു യെല്ലോയിഷ് കളർ, നല്ല മാമ്പഴ കളറൊക്കെ ആകുമ്പോൾ നമുക്ക് മൂത്ത് കിട്ടും. അപ്പോൾ നമുക്ക് പഴംപൊരി ഇതാ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് പഴംപൊരി. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് ചായക്കടയിൽ നിന്നൊക്കെ നല്ല മധുരമുള്ള പഴംപൊരി വാങ്ങിച്ച് കഴിക്കുന്ന ആൾക്കാർക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ അതേ ടേസ്റ്റ് കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. അപ്പോൾ അത് നമുക്ക് നല്ല നാടൻ പഴുത്ത പഴവും പിന്നെ ഈ രീതിയിൽ നമുക്ക് മാവും കൂടെ മിക്സ് ചെയ്താൽ വീട്ടിലും അതുപോലത്തെ ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരി നമുക്ക് തയ്യാറാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട പഴംപൊരി എല്ലാവർക്കും ഇഷ്ടമാവാൻ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റുകൾ രേഖപ്പെടുത്തണം. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ thanks for watching.